സംസ്ഥാന സർക്കാർ കോടികൾ ഒരു വശത്ത് പാഴാക്കുന്നു, മറുവശത്ത് കോടികൾ കുടിശ്ശിക. ഇങ്ങനെ പോയാൽ കേരളം എവിടെ എത്തി നിൽക്കും? കേര കർഷകർക്കുള്ള പണം കൈവിട്ടിരിക്കുകയാണ് കേരളമെന്നാണ് റിപ്പോർട്ടുകൾ. 8 കോടി കേന്ദ്രത്തിന് തിരിച്ചു കൊടുത്തു. ഇതിനിടയിൽ 143 കോടി കുടിശ്ശിക. പണം തരാതെ സേവനമില്ലെന്നുറച്ച് കമ്പനികൾ. സമരം അവസാനിപ്പിച്ചാൽ തരാമെന്ന് സർക്കാർ. ദുരിതത്തിലായി രോഗികൾ. രണ്ടും കേരളം സജീവമായി ചർച്ച ചെയ്യുകയാണ്. ഏറെ പ്രതിസന്ധികൾ നേരിടുന്ന കേര കർഷകർക്കായി കേന്ദ്ര നാളികേര വികസന ബോർഡ് സ്വമേധയാ അനുവദിക്കുന്ന തുക പോലും കേരളം ശരിയായി വിനിയോഗിക്കുന്നില്ല. മറ്റ് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ കേന്ദ്ര നാളികേര വികസന ബോർഡിൽ നിന്ന് കോടികൾ ചോദിച്ചു വാങ്ങി ഉപയോഗിക്കുമ്പോഴാണ് കേരളത്തിന്റെ അനാസ്ഥ. ഇത് കാരണം 8 കോടിയിലധികം രൂപ കേരളത്തിന് തിരിച്ചു കൊടുക്കേണ്ടി വന്നു. 2023-2024 പദ്ധതികൾ സമർപ്പിക്കാൻ നാളികേര ബോർഡ് 50-ലേറെ കത്തുകളാണ് അയച്ചത്. കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഇത് കണ്ടമട്ട് കാണിച്ചില്ല എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. 2024-2025 വർഷത്തെ അറിയിപ്പ് കിട്ടിയിട്ടും ഇതുവരെ ഗൗനിച്ചിട്ടില്ല. മാർച്ചിൽ പദ്ധതി സമർപ്പിക്കേണ്ടതായിരുന്നു. 5 വർഷത്തിനിടെ ഒരിക്കൽ മാത്രമാണ് പദ്ധതി തയ്യാറാക്കി തുക ആവശ്യപ്പെട്ടത്. മറ്റു വർഷങ്ങളിലെല്ലാം കേന്ദ്രത്തിന്റെ അറിയിപ്പുകൾക്ക് ശരിയെന്ന മറുപടി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതുപ്രകാരം അവർ ഇഷ്ടമുള്ള തുക അനുവദിക്കുകയായിരുന്നു. പദ്ധതി തയ്യാറാക്കി പണം വാങ്ങിയാൽ അത് നടപ്പാക്കിയെന്ന് ഉറപ്പുവരുത്തണം. അതിനൊന്നും മെനക്കെടാൻ ഉദ്യോഗസ്ഥർ തയ്യാറല്ല എന്നുള്ള ആക്ഷേപങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. 2017-18 മുതൽ 2021-22 വരെ അനുവദിച്ച തുക ശരിയായി വിനിയോഗിക്കാത്തതുകൊണ്ടാണ് 8 കോടി തിരിച്ചടയ്ക്കേണ്ടി വന്നത്. തെങ്ങ് പുനരുദ്ധാരണ പദ്ധതിക്കും പ്രദർശനത്തോട്ടം ഒരുക്കാനുമായാണ് ബോർഡ് പ്രധാനമായും സഹായം നൽകുന്നത്. തുക വിനിയോഗിച്ച സ്ഥലത്തെ പരിശോധനയ്ക്ക് പോലും നാളികേര വികസന ബോർഡുമായി സഹകരിക്കാൻ കൃഷി വകുപ്പ് തയ്യാറായില്ലെന്നാണ് പരാതി. ഗജ ചുഴലിക്കാറ്റിനെ തുടർന്ന് ഫണ്ട് വിനിയോഗിക്കാൻ സാധിക്കാത്തതിനാൽ 2019-2020 തമിഴ്നാട് 11 കോടി തിരിച്ചടച്ചിരുന്നു. കേരകൃഷിയിൽ രണ്ടാം സ്ഥാനക്കാരായ കർണാടകത്തിന് കഴിഞ്ഞ സാമ്പത്തിക വർഷം അനുവദിച്ചത് 17 കോടിയാണ്. അധിക തുകയായി 240 കോടി ആവശ്യപ്പെട്ടപ്പോൾ 50 കോടി വീണ്ടും നൽകി. 12 കോടി അധികമായി കൂടുതൽ ചോദിച്ച തമിഴ്നാടിന് 6 കോടിയും 5 കോടി ആവശ്യപ്പെട്ട ആന്ധ്രയ്ക്ക് മുഴുവൻ തുകയും നൽകി. ഇക്കാലയളവിൽ കേരളത്തിന് ചോദിക്കാതെ 3 കോടിയോളം കിട്ടി. ഇതിന്റെ വിനിയോഗ റിപ്പോർട്ട് സമർപ്പിക്കുകയോ അധിക തുക ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നാണ് ആക്ഷേപം. ഇത് ഒരു വശത്ത് ചർച്ചയാകുമ്പോഴാണ് മറുവശത്ത് ഹൃദ്രോഗികളെ അടക്കം വലച്ച സർക്കാർ എന്ന വാർത്തകളും. സർക്കാർ കുടിശ്ശിക നൽകാത്തതിനാൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ നൽകാതെ കമ്പനിക്കാർ സമരത്തിലാണ്. Cardiology, cardio vascular and thoracic surgery സാമഗ്രികളുടെ വിതരണമാണ് നിലച്ചത്. പേസ് മേക്കർ, ആൻജിയോപ്ലാസ്റ്റിക്ക് ആവശ്യമായ സ്റ്റെന്റ്, ബലൂൺ, വാൽവ് തുടങ്ങിയവയുടെ വിതരണമാണ് മുടങ്ങിയത്. സംസ്ഥാനത്തെ 19 സർക്കാർ ആശുപത്രികളാകെ 143 കോടി രൂപയാണ് കുടിശ്ശിക ഇനത്തിൽ നൽകാനുള്ളത്. പാലക്കാട് ജനറൽ ആശുപത്രി 1.5 കോടി രൂപ കുടിശ്ശിക ഇനത്തിൽ നൽകിയതോടെ അവിടുത്തെ സമരം കമ്പനികൾ അവസാനിപ്പിച്ചെങ്കിലും മറ്റിടങ്ങളിൽ സമരം ശക്തമാണ്. എല്ലാ ആശുപത്രികളിലും ഇനി ഒരാഴ്ചത്തേക്കുള്ള ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ മാത്രമാണുള്ളത്. 2022 ഒക്ടോബർ മുതലുള്ള കുടിശ്ശികയാണ് കമ്പനികൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ സമരം അവസാനിപ്പിച്ചാൽ പണം അനുവദിക്കാമെന്ന നിലപാടിലാണ് സർക്കാർ. ഈ മത്സരത്തിനിടെ ആശങ്കയിലാകുന്നത് രോഗികളാണെന്നാണ് ഏറ്റവും പുതിയ മാധ്യമ റിപ്പോർട്ടുകൾ.